ജോസ് സാർ, മികച്ച നേതൃപാടവം, അതിലൂടെ ഒരു മാതൃക എങ്ങനെ നൽകാം? ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പറഞ്ഞ ഉദാഹരണം അടക്കം.
ആ ഉദാഹരണത്തിലേക്ക് തന്നെയാണ് ഞാനും വരാൻ ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലുള്ള അനുഭവമാണ്. അച്ഛൻ്റെ കൈ പിടിച്ചുകൊണ്ട് നടക്കാത്ത ആരും തന്നെ ഉണ്ടെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഈ സമയത്ത് ഇവിടെ ഒരു അച്ഛനും കുട്ടിയും ഉള്ള ഒരു ഉദാഹരണം പറഞ്ഞതിന് ശേഷം അദ്ദേഹം ചോദിക്കുന്നുണ്ട്, അച്ഛനോട് കുട്ടി പറയുന്നുണ്ട്, അച്ഛൻ എൻ്റെ കൈ പിടിച്ചു, ഞാൻ അതാണ് എനിക്ക് സന്തോഷം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് എന്താണ് ഇതിൻ്റെ കാരണമെന്ന് അച്ഛൻ ചോദിക്കുമ്പോൾ പറയുന്നു, ഞാൻ ചിലപ്പോൾ എന്ത് ചെയ്യാം, ഞാൻ കൈവിട്ടു പോകാൻ സാധ്യതയുണ്ട്, പക്ഷെ അച്ഛനാണ് എന്നെ പിടിക്കുന്നതെന്നുണ്ടെങ്കിൽ എനിക്ക് ഉറപ്പാണ് ഞാൻ കൈവിട്ടു പോകില്ല. ഈ കൈവിട്ടു പോവുക എന്നുള്ളതിന് നമുക്ക് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഈ കൈവിടുക എന്ന് പറയുമ്പോൾ, കൈവിട്ടു പോവുക എന്ന് പറയുന്നതിൻ്റെ ഒരുപാട് അർത്ഥങ്ങളിലേക്ക് നമ്മൾ പോകാതെ, ഒരു നേതാവ് ശരിക്കും തൻ്റെ അണി കൈവിട്ടു പോകാതിരിക്കാനുള്ള, തൻ്റെ നേതൃത്വത്തിലുള്ള ആളുകൾ കൈവിട്ടു പോകാതിരിക്കാനുള്ള പല കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതൊന്നൊന്നായി അദ്ദേഹം പറയുന്നു. ഒന്ന്, അദ്ദേഹത്തിൻ്റെ ജഹാം ഹം ഹെ വഹാം കം നഹി, ഞാനുണ്ടെങ്കിൽ പിന്നെ അവിടെ ഒരു കുറവില്ല എന്ന് നേതാവിന് തോന്നണം. ഒരു നേതാവിന് വേറൊരു കാര്യം, ടീം വർക്ക്. പലരും ചേർന്നിട്ട് മാത്രം നടത്താവുന്ന ഒരു കാര്യത്തിൽ ഒരു ടീമിൽ ഒരാളിന് ഒരു കാര്യം ചെയ്യാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ നേതാവ് അവിടെ ചെന്നിട്ട് ആ നേതൃത്വ ഗുണത്തിലേക്ക് ചെല്ലാൻ ആഗ്രഹിക്കുന്ന ആൾ എന്ത് ചെയ്യുന്നു? പിറകിൽ നിന്നുകൊണ്ട് ആ ജോലിയുടെ ഒരു 80% ചെയ്തു തീർക്കുന്നു. ചെയ്തു തീർത്ത് കഴിയുമ്പോൾ ഈ അവസാന റിസൾട്ട് വരുമ്പോൾ ഈ ഒത്തിരി പിറകിൽ നിന്ന ഒരാളിന് വളരെ ആത്മവിശ്വാസത്തോടുകൂടി പറയും, എൻ്റെ പങ്ക് ഞാൻ ചെയ്തു തീർത്തു, എൻ്റെ ടീം വർക്ക് ഞാൻ ചെയ്തു തീർത്തു, ഇതായിരിക്കുന്നു എന്ന് പറയുമ്പോൾ അയാൾക്ക് മനസ്സിലാകുന്ന എന്താ? നേതാവിനറിയാം ഇതാര് ചെയ്തതാണ്, ഇതിൻ്റെ നല്ലൊരു ശതമാനവും ഇതിൻ്റെ 100% അല്ലെ 80% ഞാൻ ചെയ്തതാണ്. പക്ഷേ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അങ്ങനെ പറയുകയില്ല. പറയാതെ തന്നെ എന്ത് ചെയ്യുന്നു? വളരെ നന്നായിരിക്കുന്നു എന്ന ഒരു അഭിനന്ദനവും കൂടി കൊടുക്കുന്നു. നേതൃഗുണത്തിൻ്റെ രണ്ടാമത്തെ ഇത്, നേതാവ് ഒരിക്കലും തന്നെ അണികളെ അറിയാത്തവനാകരുത്. അണികളുടെ കഴിവറിയണം, കഴിവുകേടും അറിയണം, കഴിവുകേടിൽ സപ്പോർട്ടാകണം, കഴിവിനെ അഭിനന്ദിക്കാനും നേതാവ് പഠിക്കണം. ഈ ഒരു നേതൃഗുണം, ഇത് രാഷ്ട്രീയ നേതൃത്വം മാത്രമല്ല, നമ്മുടെ സമൂഹത്തിൽ എല്ലാത്തരം നേതൃത്വമുണ്ട്. അദ്ദേഹം ഇന്ന് കുട്ടികളോട് പറയുന്ന ക്ലാസ് മോണിറ്റർ എന്ന് പറയുന്ന ഏറ്റവും ചെറിയ നേതൃത്വം, അവിടെയാണ് കുട്ടികൾ നേതൃത്വം പഠിച്ചു വരുന്നത്. ഒന്നാം ക്ലാസ്സിൽ എത്തിക്കഴിയുമ്പോൾ ഒന്നാം ക്ലാസ്സിൽ തന്നെ നമുക്ക് ക്ലാസ് ലീഡറെ തിരഞ്ഞെടുക്കുക എന്ന് പറയുന്ന മിക്കവാറും എല്ലാ സ്കൂളുകളിലും ഉള്ള ഒരു കാര്യമാണ് ക്ലാസ് മോണിറ്റർ, ക്ലാസ് ലീഡർ. അപ്പോൾ ഈ ക്ലാസ് ലീഡർക്ക് ഉള്ള ഒരു ചെറിയൊരു ഇത് പറയുക, മറ്റുള്ളവരോട് എങ്ങനെ സഹാനുഭൂതിയോടുകൂടി പെരുമാറണം. നേതാവിൻ്റെ ഒരു ഗുണം. നേതാവ് പറയുന്നത്, നീ എന്താ വല്ലാതിരിക്കുന്നത്? ഈ ഒരു ചോദ്യത്തിന് ഒത്തിരി ഒരു അർത്ഥമുണ്ട്. ഞാൻ വല്ലാതിരിക്കുന്നതിൻ്റെ കാരണം അറിയുക എന്ന് പറയുന്നത് ഒരു നേതാവിൻ്റെ ഗുണമാണ്, അല്ലെങ്കിൽ ഒരു നേതൃത്വത്തിന് ആവശ്യമായ ഒരു ഗുണമാണ്. അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിലുള്ള ഒരാൾ എന്തുകൊണ്ട് ഇച്ചിരി ഡള്ളായിട്ടിരിക്കുന്നു, അല്പം മ്ലാനതയുണ്ടല്ലോ, എന്താ ഇതിൻ്റെ കാരണം? ഈ കാരണം കണ്ടുപിടിക്കുകയും അതിൽ മാനസികമായിട്ട് ഒരു ചെറിയ തരത്തിലൊരു ബലം കൊടുക്കാൻ കഴിയുന്ന ഒരാളാകണം നേതാവ്. ഇത് നമ്മുടെ നാട്ടിൽ നേതൃഗുണമുണ്ടാകുന്ന ആവശ്യകതയിലേക്ക് കൊച്ചു കുഞ്ഞുങ്ങളെ അതിലേക്ക് കൊണ്ടുവരാൻ, നിങ്ങളും പലരും നാളെ നേതാവാകേണ്ടവരാണ്. ഈ ഒരു സന്ദേശമാണ് പ്രധാനമന്ത്രി ആ ഒരു കാര്യത്തിലൂടെ ചെയ്തത്.
തീർച്ചയായും തീർച്ചയായും ജോസ്.
നമ്മുടെ നാട്ടിൽ നല്ല നേതാക്കളെ ആവശ്യമുണ്ട്.